ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും jikkus kitchen സ്വാഗതം. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് cabage manchurian. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് കാബേജ് ചോപ്പ് ചെയ്തത് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കൈകൊണ്ട് തന്നെ ചെറുതാക്കി അരിഞ്ഞാലും മതി. നമുക്കിതിലേക്ക് നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ എടുക്കുന്നതിൽ നിന്നും ഒരു സ്പൂൺ കുറവിൽ മൈദ ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, നാല് ടേബിൾ സ്പൂണോളം മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണിൽ അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു വലിയ സ്പൂണിൽ ഒരു ടീസ്പൂണോളം മുളക് പൊടി. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ഇതിലൊഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. നമുക്ക് ചപ്പാത്തി മാവിനേക്കാളും കുറഞ്ഞ, അതായത് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ മാവ് എടുക്കാം. കൈമ ഒട്ടി പിടിക്കും, അത് കുഴപ്പമില്ല. ഇനി നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ചൂടാക്കണം. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇട്ടിട്ട് വേണം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ മാവ് ഒട്ടി പിടിക്കും, അത് കുഴപ്പമില്ല. പിന്നെ മാത്രമല്ല റൗണ്ട് ഷേപ്പിൽ വരണം, അതായത് ബോൾസ് ആയിട്ട് വരണം എന്ന് നിർബന്ധമില്ല. അങ്ങനെ വേണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം റൗണ്ട്സിൽ ഉരുട്ടിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലൊന്നുമല്ല, ഞാൻ ജസ്റ്റ് അതിൽ നിന്ന് ഓരോ ഓരോ നമ്മൾ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഞാൻ എടുത്ത് ഇടാണ് ചെയ്യണത്. നമ്മൾ കയ്യിൽ കിട്ടുന്നത് എന്താണോ അതാണ് ഞാൻ എടുത്തിടുന്നത്. ചെറുതാക്കി ചെറുതാക്കി ഇട്ട് കൊടുക്കുക അതുപോലെ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൻ്റെ കളറൊന്ന് ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നുമില്ല. ഷേപ്പ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മാത്രം മതി. ബാക്കിയുള്ളതുകൂടെ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് ചൂടായി വരുമ്പം നമ്മൾ ഇവിടെ കട്ട് ചെയ്തിട്ട് കുറച്ച് ഇഞ്ചി, ഒരു ടീസ്പൂണോളം ഇഞ്ചി, അതുപോലെ ഒന്നര ടീസ്പൂണോളം വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഇത്രയും ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതാക്കി വേണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് സോട്ട് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒരു അഞ്ചോ ആറോ സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി.
അതിനുശേഷം നമുക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് സവോള ഇതുപോലെ സ്ക്വയർസ് സ്ക്വയർ ഷേപ്പിലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊരു ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വരും. ആ പരിവ് മാത്രം മതി, നന്നായിട്ട് വാടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഒരു പരിവ് ഒരു ഒരു അര മിനിറ്റ് തൊട്ട് ഒരു മിനിറ്റ് വരെ അത്രയും മാത്രം നമ്മൾ വഴറ്റിയാൽ മതി. അതുപോലെ ഞാൻ ഒരു വലിയ ക്യാപ്സിക്കം സ്ക്വയർ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ മുപ്പത് സെക്കൻഡോളം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് സോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ചില്ലി സോസ് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മഞ്ചൂരിയൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ തയ്യാറാക്കാനായിട്ട്. ഇനി ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്ന നല്ല പോലെ ഒന്ന് ഒരു അഞ്ചാറ് സെക്കൻഡോളം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേവിക്കായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര ടീസ്പൂണോളം കോൺഫ്ലവർ അര കപ്പ് വെള്ളത്തിൽ കലക്കിയതാണ്. അതായത് ഒന്ന് മിക്സ് ചെയ്യുക, കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒഴിക്കാറാവുമ്പോഴും നമ്മൾ അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഈ ഗ്രേവി ഈ ഒഴിച്ച് മിക്സ് ഒന്ന് തിളച്ചു വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി തിള വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബോൾസ് അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. മാക്സിമം ഒരു മിനിറ്റ് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു മിനിറ്റിന്റെ ആവശ്യമില്ല ശരിക്കും. മുപ്പത് മിനിറ്റ് ആണെങ്കിലും മുപ്പത് സെക്കൻഡ് ആണെങ്കിലും അത്രയും മാത്രം മതി. ജസ്റ്റ് ആ കോട്ടിങ്ങിൽ കോട്ട് നമ്മൾ ഫ്രൈ ചെയ്തതിൽ ആ കോട്ടിങ് ഒന്ന് വരണം, അത്രയേ ഉള്ളൂ. ആ ഗ്രേവിയുടെ കോട്ടിങ് ഒന്ന് വരണം, അത്ര മാത്രം നമ്മൾ മിക്സ് ചെയ്താൽ മതി. എപ്പോഴും ശ്രദ്ധിക്കുക, മഞ്ചൂരിയൻ തയ്യാറാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം തയ്യാറാക്കാൻ. ഇപ്പൊ നമ്മളുടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമ്മൾ വളരെ സ്വാദിഷ്ടമായ മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. cabage manjuriyan ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.